ഹലോ, ABHI's WORLD എല്ലാവർക്കും സ്വാഗതം. ചച്ചും പറ. ദേ
എല്ലാവർക്കും ABHI's WORLD സ്വാഗതം.
എൻ്റെ അസിസ്റ്റൻറ്റ്. ആ അപ്പം നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് സൺഡേ ആയതുകൊണ്ട് വരാവുന്ന സൺഡേ മൊത്തം ഉറക്കമായിരുന്നു അല്ലേ? ഇവനെ ഉറക്കമായിരുന്നു, ഞാനും ഉറക്കമായിരുന്നു. ഇവൻ പഠിച്ചെന്നൊക്കെ പറഞ്ഞ എനിക്കറിയത്തില്ല കേട്ടാ.
ഏ, ഞാൻ മരിച്ചു.
ആ അപ്പം നമ്മൾ നമ്മൾ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് പറയാനായിട്ട്. അപ്പം എല്ലാവരും ചോ ചോദിച്ച് ഷോപ്പൊക്കെ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച്, നമ്മുടെ ഫോൺ അത്ര നല്ലതല്ലാത്തതുകൊണ്ട് വീഡിയോയിൽ അത്ര വലിയ
ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കണ്ട.
ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾ ഫോണൊക്കെ മേടിക്കണം. സമയമായിട്ടാ, ഇപ്പോഴൊന്നും മേടിക്കാൻ പറ്റത്തില്ല, വേറെ ഇ എം ഐ ഒക്കെ ഉണ്ട്, അതൊക്കെ തീരട്ടെ. അപ്പം നമ്മൾ നമ്മുടെ മെഡിക്കൽ ഷോപ്പ് റൺ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഭയങ്കര നിരാശയിലേക്ക് പോകുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ഷോപ്പല്ലേ, പുതിയ സ്ഥലം. അപ്പം പക്ഷേ ഒരുപാട് ഒരുപാട് ഇതാണെന്നല്ല, സക്സസ് ആണെന്ന് ആയിട്ട് പോകണമെന്നല്ല, എങ്കിലും എനിക്ക് നിരാശ നിരാശയിലേക്ക് പോകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ച എത്തിയില്ല. നന്നായി വരും, ഏറ്റവും നന്നായിട്ട് വരുമെന്നൊക്കെ തന്നെ തോന്നി അല്ലേ?
പിന്നെ
അപ്പം നന്നായിട്ടൊക്കെ വരുമെന്നൊക്കെ തോന്നുന്നുണ്ട്,
കസ്റ്റമേഴ്സ് എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ നമ്മൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനെ പോയി അങ്ങനെ ബെറ്ററായി ബെറ്ററായി വരുമായിരിക്കും. എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതോടൊപ്പം കഷ്ടപ്പെടുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ വഴിക്ക് നടക്കുമെന്ന് വിചാരിക്കണം. പിന്നെന്താ, പോക്ക് വരവൊക്കെ ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ ചിലവ് വരുന്നില്ല, അതാണ് ഫസ്റ്റ് അല്ലേടാ? നമുക്ക് മുമ്പ് എത്ര രൂപ വരുമായിരുന്നു?
ഉം. എൺപത് രൂപ വെച്ച് ഡെയിലി, അല്ല ഡെയിലി എൺപത് രൂപ വെച്ച് രണ്ട് പ്രാവശ്യം.
ഏ ഡെയിലി എൺപത്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാ. ആ
പിന്നെ ഇടയ്ക്ക് വീട്ടിൽ പോകുന്ന എക്സ്ട്രാ.
എക്സ്ട്രാ
നിങ്ങൾ തന്നെ കണക്കൂട്ടപ്പം എത്ര ഉണ്ടാവുന്നു ഒരു മാസം, ഒരു വർഷം.
അങ്ങനെ എനിക്കോട് ഒരു മാസം ആറായിരത്തിന് മുകളിൽ എന്തായാലും മുന്നേ ഓട്ടോറിക്ഷ ചാർജ് വരുന്നുണ്ട്.
ആറായിരത്തിന് മേളിൽ എന്തായാലും ഉണ്ടാവാറുണ്ട്.
ഇപ്പം പക്ഷെ ആ ഓട്ടോറിക്ഷ ചാർജ് ഞങ്ങൾക്ക് വരുന്നില്ല. ഞങ്ങൾ ഞാൻ വീൽ ചെയറിൽ പോവും രണ്ട് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട്.
രണ്ട് വർഷത്തോളം അല്ലേ?
ഇപ്പം ഞങ്ങൾ ഞാൻ വീൽ ചെയറിൽ പോവും, ഇവൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് സൈക്കിളിൽ വരും. ചിലപ്പോഴൊക്കെ ഇവൻ ഇവന് നടന്ന് വരാവുന്ന ദൂരമേ ഉള്ളൂ. എത്ര മിനിറ്റൊക്കെ ഏകദേശം എടുക്കുമെടാ നടന്ന് വരാനാണെങ്കിൽ?
പതിനഞ്ച് മിനിറ്റ് മാക്സിമം.
പതിനഞ്ച് മിനിറ്റ് മാക്സിമം അത്രയൊക്കെ എടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഒരു വലിയൊരു എക്സ്പെൻസും കൂടെ ഞങ്ങൾക്ക് അവിടെ ലാഭമായി. പിന്നെ മറ്റേ സ്ഥലത്ത് നല്ല കറണ്ട് ബില്ല് വരുമായിരുന്നല്ലേ?
നല്ല നന്നായിട്ട് വരുമായിരുന്നു.
എന്താ കാര്യമെന്ന് അറിയത്തില്ല, എണ്ണായിരം രൂപയ്ക്കായിരുന്നു കറണ്ട് ബില്ല് വരുന്നത്. ഇവിടെ അത്രയും വരത്തില്ല. ആദ്യത്തെ ഇപ്പം ഒരു കുഞ്ഞു ബില്ലാണ് വന്നത്, അതൊരു മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി നാല് രൂപയും കണ്ട് വന്നുള്ളൂ. അത് നമ്മളന്ന് കമ്പ്യൂട്ടറും ഫ്രിഡ്ജൊന്നും പ്രവർത്തിക്കുന്നുണ്ടായില്ല. എങ്കിലും എനിക്ക് തോന്നുന്നു എണ്ണായിരം രൂപയൊന്നും വരത്തില്ലായിരിക്കും ഇവിടെ അല്ലേ?
മൂവായിരം മാക്സിമം.
മാക്സിമം പോയാൽ അത്രയ്ക്ക് വരുള്ളൂ. അപ്പം അങ്ങനെ ചിലവിൽ അങ്ങനെയൊക്കെ കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റിയില്ലെങ്കിലും ലാഭിച്ച് സേവ് ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയില്ല, പക്ഷെ അത്രയും അടുത്ത മാസം തൊട്ട് ഇത്രയും പൈസ കൂടെ ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അല്ലാതെ ഇത് സേവിങ്സ് അല്ല, ഇനി ഇത്രയും എമൗണ്ട് നമ്മൾ ഉണ്ടാക്കണ്ടല്ലോ, അങ്ങനെ ഒരു സമാധാനമുണ്ട്. പിന്നെ ഇത്രയും വലിയ എമൗണ്ട് റെൻ്റില്ല, അങ്ങനെ കുറേ കുറേ അങ്ങനത്തെ കുറേ സമാധാനം അങ്ങനത്തെ കുറേ കാര്യങ്ങൾക്ക് അല്ലേ.
ഉം.
അങ്ങനെ എൻ്റെ പിന്നെ മാനേജർ, എൻ്റെ അക്കൗണ്ടൻറ്റ് ഒക്കെ കാര്യങ്ങൾക്ക് ഓർത്ത് വെക്കണതൊക്കെ ഇദ്ദേഹമാണ്. അതിനൊക്കെ എന്നോട് പിന്നെ കണക്ക് പറഞ്ഞ് സാലറിയും മേടിക്കും കേട്ടോ അല്ലേ.
പിന്നെ
ആ കാര്യത്തിലൊക്കെ അവൻ മിടുക്കനാ. ഞാൻ കൊടുക്കുകയും ചെയ്യും കേട്ടോ. കാരണം അവൻ്റെ കഷ്ടപ്പാടിന് അങ്ങനെ എല്ലാം നീ ചെയ്തു തരണം, അത് നിൻ്റെ കടമയാണ്, അങ്ങനെയൊന്നുമില്ല. അവൻ ചെയ്യുന്നതിന് ഞാൻ അവന് ചെറിയ ചെറിയ പോക്കറ്റ് മണിയൊക്കെ കൊടുക്കും. അതൊന്നും അവൻ അനാവശ്യമായിട്ടൊന്നും ചിലവാക്കത്തില്ല. അവൻ്റെ ഫീസ് അങ്ങനത്തെ അവൻ്റെ സ്കൂളിൽ എന്തെങ്കിലും, പിന്നെ അവൻ ബുക്ക് മേടിക്കാൻ വേണ്ടി യൂസ് ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പാവം വന്നിട്ട് നമ്മളോട് പറയും, പാവമൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് പറയും, അമ്മ ഒരു അമ്പത് രൂപയുടെ ഇഷ്ടമുള്ള ഒരു സാധനം മേടിച്ചോട്ടെ എന്ന്. നമ്മൾ വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള നല്ല എന്തെങ്കിലും സാധനമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമുക്ക് നല്ല ഇടി കൊടുക്കാൻ തോന്നും. പിന്നെ അവൻ്റെ ഇഷ്ടമാണ്, അത് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്താണ് കാന്തമാ, എന്താടാ അതിൻ്റെ പേര്? കാന്തം, കാന്തം.
കാന്തം
പിന്നെ എന്താണ് വേറെ ആ സാധനത്തിൻ്റെ പേരെന്താണ്? ആ സാധനം കാണിച്ചു.
ഇവിടെ കിടപ്പുണ്ട്, ഞാൻ എടുത്തരാം.
അങ്ങനത്തെ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും അല്ല കേട്ടോ, വല്ലപ്പോഴും അമ്പത് രൂപയ്ക്ക്, അമ്പത് രൂപയുടെ അപ്പുറത്തേക്കില്ല. ദേ ഇതുപോലത്തെ കണസാ സാധനങ്ങളൊക്കെ ചോദിക്കും ഇടയ്ക്കിടയ്ക്ക്. അത് വാങ്ങിച്ചു കൊടുക്കും, പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കും. വാങ്ങിച്ചു കൊടുക്കല അവൻ തനിയെ പോയി വാങ്ങിക്കും. ഞാൻ വാങ്ങിച്ചു കൊടുക്കലൊന്നും ഇപ്പം ഇല്ല. അവനിഷ്ടമുള്ള സാധനം അവന്. പിന്നെ ഏറ്റവും ബെറ്റർ ഇവൻ ഇന്നലെ ഇവിടുന്ന് ആലുവ വരെ ബസ് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ആദ്യമായിട്ട്.
ഒറ്റക്ക് പോയി.
പറ എക്സ്പീരിയൻസ് പറയ അതിൻ്റെ.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ബസ്സിൽ
പിന്നെ അങ്ങോട്ട് പോയത് അമ്മീ കാറ് വിളിച്ച് അന്ന് അങ്ങോട്ട് പോവാമേ.
ആ ആ അങ്ങോട്ട് വന്നു ഫസ്റ്റ്.
ആ ആ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്.
ഇനി ഇല്ല കേട്ടോ, ഇത് ഫസ്റ്റാണേ. ആ അത് പറ, എല്ലാ ശനിയാഴ്ചയും പോകണം.
ആ ഇനി എല്ലാ ശനിയാഴ്ച അവിടെ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം എന്ന് പറഞ്ഞ് യു എസ് എസ് കിട്ടിയ കാര്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അപ്പൊ അതിൻ്റെ ഹൈ ആയിട്ടുള്ള ഇതാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. അപ്പൊ എല്ലാ ശനിയാഴ്ചയിലും ഇങ്ങനെ അവധി ദിവസങ്ങളിലുണ്ടെങ്കിൽ അവധി ദിവസങ്ങളിലും അതിൻ്റെ ആ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ക്ലാസ്സും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ പോകണം. ആദ്യമായിട്ട് പോയത് കാറിനാണ്.
അങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയത് കാറിനാണ്. തിരിച്ചു വന്നപ്പോൾ ബസ്സിനാണ് വന്നത്. ബസ്സിന് വന്നപ്പോൾ എനിക്ക് അധികം പേടിയൊന്നും തോന്നിയില്ല.
ഇപ്പൊ കോൺഫിഡൻ്റ് ആയി.
ആ കാരണം എനിക്കപ്പം നന്നായിട്ട് ഉറക്കം വന്നിരുന്നത്.
ബസ്സിലിരുന്ന് ഉറങ്ങിയിട്ട് വേറെ സ്ഥലത്തൊന്നും പോയി ഇറങ്ങരുതിട്ടാ.
ഇല്ല, നന്നായിട്ട് ഉറക്കം വന്നോണ്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ആ
ഏഹ് അതുകൊണ്ട് പേടിക്കാനുള്ള സമയം ടൈം ഗ്യാപ്പ് കിട്ടിയില്ല.
ആ അല്ല, ആക്ച്വലി പേടിയുണ്ടാ?
പേടി എനിക്ക് പേടിയില്ല, അമ്മയ്ക്കാണ് പേടി.
ആ എനിക്ക് ആ
അല്ല അതല്ല, ബസ്സിൽ ഇരുന്നിട്ടൊന്ന് ടിക്കറ്റ് എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല. ഇടയ്ക്ക് വെച്ചതേ ചുക്കേറിയാ കേറിയടാ, കുഴപ്പമുണ്ടാ?
പേടി ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് ചെയ്യണല്ലേ. ഇനിയിപ്പൊ പേടി മാറി. ഇനിയിപ്പൊ അവൻ കൃത്യമായിട്ടൊക്കെ ചോദിച്ചു പറഞ്ഞു.
എടാ ബസ്സിൽ കയറുമ്പോ വിളിക്കണേ, ഇറങ്ങുമ്പോ വിളിക്കണേ, എടാ ഉറങ്ങിയൊന്നും പോവല്ലേ, ഇവിടെ കണ്ടക്ടറിനോട് പറയണേ ഇവിടെ ഇറങ്ങണ്ട ഒറ്റക്കാന്നൊക്കെ, ആരും വന്ന് വിളിച്ചാ കൂടെ ഒന്നും പോവല്ലേ,
പേടിയുണ്ടാണ്.
അങ്ങനത്തെയൊക്കെ ഒരു ഇത്.
കേൾക്കുന്ന അമ്മമാർക്ക് മനസ്സിലാകും. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇനി ടെൻഷനില്ല. ഇനിയിപ്പം നീ എന്നെ ഞാൻ ധൈര്യമായിട്ട് വിടും.
ഉം.
അങ്ങനെ എല്ലായിടത്തും ബസ്സിന് യാത്ര ചെയ്യാനൊക്കെ പഠിക്കണം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ പഠിച്ചാലേ അത് ശരിയാവുള്ളൂ. പിന്നെന്താണ് വിശേഷം? അങ്ങനെ ഇപ്പം പോണ്. അങ്ങനെ ഞങ്ങൾ സമാധാനപരമായിട്ട് അല്ലേ, സമാധാനപരമായിട്ടല്ലേ, ആ സമാധാനപരമായിട്ട് പോണ്.
സമാധാനപരമായി.
പിന്നെ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ ചെറിയ ശകട ശകട ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സമാധാനം. അതിന് കാരണമുണ്ട് കേട്ടാ, വഴക്കുണ്ടാകാനുള്ള കാരണം എന്താന്ന്, മെയിൻ കാരണം എന്താന്ന് ഇവൻ പറയട്ടാ. എന്താടാ നമ്മൾ തമ്മിൽ അടിയുണ്ടാകണ മെയിൻ കാരണം?
മെയിൻ കാരണമൊന്നും അങ്ങനെയൊന്നുമില്ല, മെയിൻ കാരണമൊന്നുമില്ല.
ആ അങ്ങനെ ഉണ്ട്. ആ മെയിൻ കാരണം പറയും. എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് വെക്കാതിരിക്കുക. ഡ്രസ്സ് രാവിലെ ഞാൻ സ്കൂളിൽ തുറക്കണേ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ഇന്നർ വെയറൊക്കെ എടുത്ത് വെച്ചേക്കണം, രാവിലെ കിടന്ന് തപ്പൽ നടത്തരുതെന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ നോക്കുമ്പോൾ വാതിലൊക്കെ അടച്ചിട്ട് തപ്പലോട് തപ്പല അവിടെ. അപ്പം അതിനൊക്കെ ഞാൻ നല്ല വഴക്കൊക്കെ കൊടുത്ത്.
ഉം.
അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞങ്ങൾ തമ്മിൽ ചേരാതെ വരുന്നത്. അപ്പം ഞാൻ നല്ല വഴക്കൊക്കെ കൊടുക്കും. ഇച്ചിരി അടി അടിക്കത്തില്ല, എറിയും എറിയും
ചില സമയത്ത് അടിക്കും. ആ, അതല്ല, ഈ അമ്മമാർക്ക് എല്ലാവർക്കും ഉള്ള ഒരു സിദ്ധിയാന്ന് തോന്നുന്ന, നമ്മള് എവിടെ പോയി നിന്നാലും കറക്റ്റായിട്ട് എറിഞ്ഞു കൊള്ളിക്കും.
കറക്റ്റ് ഉം എറിഞ്ഞു വിളിക്കും. എപ്പോഴെപ്പോഴും അങ്ങനെയില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ചെറിയ രണ്ട് ഡോസൊക്കെ കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് അങ്ങനെ രണ്ട് ഡോസൊക്കെ കിട്ടും.
ഉം.
ഇടയ്ക്ക് നല്ല അടിയൊക്കെ കൊടുക്കും ഞാൻ. അതൊക്കെ ഞാൻ ഇനിയും കൊടുക്കും. വലുതായാലും വലുതായാലും ഞാൻ അടി കൊടുക്കും.
ഇടയ്ക്കിടയ്ക്ക് അടി തരുമ്പോ ഞാൻ വെറുതെ ഇരിക്കാൻ തോന്നുന്നുണ്ടാ?
തിരിച്ചടിക്കുവാ.
കിടന്ന കാര്യം. ഉം.
ഓക്കെ.